Good day friends. Bible and സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോസിന് നല്ല പ്രതികരണം ലഭിക്കുന്നു. Thanks. ഇന്നത്തെ വീഡിയോയിൽ ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് തല പൊക്കുന്നത് കൊണ്ട് അത് പ്രസന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതാണ് ബിഗ് ബാങ് തിയറി ഓർ മഹാസ്ഫോടന സിദ്ധാന്തം. യുക്തിവാദികളുടെ മധ്യേ ജസ്റ്റ് ഒന്ന് രണ്ട് പേര്, ആ, ഇന്ന് കേരളത്തിൽ പ്രോമിനന്റ് ആയിട്ടുള്ള യുക്തിവാദികളിൽ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ഇല്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. മെജോറിറ്റി ആർട്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. ഒന്ന് രണ്ട് പേര് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരുണ്ട്. അതിൽ ഒരാള് ടോമി സെബാസ്റ്റ്യൻ, ആ, പെന്തിക്കോസ്തുകാരനായിരുന്നു. ഭൂതപൂർവ പെന്തിക്കോസ്തുകാരനാണെന്ന് ആരോ പറഞ്ഞു, ശരിയോ തെറ്റോ. ടോമി സെബാസ്റ്റ്യൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ബോംബ് പോലെ ഇടുന്ന ഒരു കാര്യമാണ് മഹാസ്ഫോടന സിദ്ധാന്തം ബൈബിളിലുള്ള സൃഷ്ടി എന്നുള്ള ആശയത്തെ ഖണ്ഡിച്ചിരിക്കുന്നു. ടോമി ഉപയോഗിക്കുന്ന ഒരു തന്ത്രം, അത് ഗ്രീക്സിന്റെ കാലം തൊട്ട് വന്ന ഒരു തന്ത്രമാണ്. വളരെയധികം വാചക കസർത്തിൽ കൂടെ എന്തോ പറഞ്ഞു എന്നുള്ള ഒരു ഐഡിയ കേൾക്കുന്നവർക്ക് കൊടുക്കുക, എന്നാ ഒന്നും പറയാതിരിക്കുക, അല്ലെങ്കിൽ ആ, കാര്യമായ ഒന്നും പറയാതിരിക്കുക, അല്ലെങ്കിൽ കേൾക്കുന്ന ആളിനെ പൂർണ്ണമായിട്ട് കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുക. ടോമി സെബാസ്റ്റ്യൻ സാധാരണ ചെയ്യുന്നത് ശാസ്ത്രത്തിൽ യാതൊരു പശ്ചാത്തലം ഇല്ലാത്ത ആളുകളെ വിളിക്കും, സ്റ്റേജിലിരുത്തും, എന്നിട്ട് മഹാസ്ഫോടന സിദ്ധാന്തം എന്നും പറഞ്ഞ് വലിയൊരു സ്ഫോടനം നടത്തും. അത് കഴിഞ്ഞ് മഹാസ്ഫോടന സിദ്ധാന്തത്തിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള മറ്റ് ചില കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് പറയും. അത് കേൾക്കുമ്പോഴത്തേക്ക് ശാസ്ത്രത്തിൽ പശ്ചാത്തലം ഇല്ലാത്ത ആളുകൾ ഇമ്മീഡിയറ്റ്ലി വീണു പോകും. അറിയത്തില്ല, ആ, നീ തന്നെ, അയ്യോ നീ തന്നെ ആ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ അവര് പറഞ്ഞു തുടങ്ങും. ആക്ച്വലി എന്താണ് മഹാസ്ഫോടന സിദ്ധാന്തം? മഹാസ്ഫോടന സിദ്ധാന്തം ബേസിക്കലി ഈ സ്റ്റാൾസിനെ നിരീക്ഷിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ ഒരു സിദ്ധാന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകള് മുപ്പതുകളൊക്കെ ഈ സിദ്ധാന്തം ഒരു ഷേപ്പിൽ വരുന്നതിൻ്റെ ആദ്യകാലങ്ങളായിരുന്നു. അന്നോട്ടുള്ള കാര്യങ്ങളാണ് സാധാരണ ടോമി പറയുന്നത്. എന്നാൽ പറയാത്ത ചില കാര്യങ്ങളുണ്ട്. അതാണ് പറയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ്. മഹാസ്ഫോടന സിദ്ധാന്തം എന്നും പറഞ്ഞൊരു സിദ്ധാന്തമുണ്ട്, ശരിയാണ്. പറയാത്ത കാര്യങ്ങൾ എന്താ? ഒന്ന്, മഹാസ്ഫോടനത്തിന്റെ നിയമമല്ല, മഹാസ്ഫോടനത്തിന്റെ സിദ്ധാന്തമാണ്. ശാസ്ത്രത്തിൽ സ്ഥാപിക്കപ്പെടാത്ത ധാരാളം സിദ്ധാന്തങ്ങളുമുണ്ട്, സ്ഥാപിക്കപ്പെട്ട ചുരുക്കം ചില വസ്തുതകളുമുണ്ട്. മഹാസ്ഫോടന സിദ്ധാന്തം ഒരു സിദ്ധാന്തമാണ്, സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തമാണ്. ഇതൊരിക്കലും എടുത്തു പറയത്തില്ല.
മഹാസ്ഫോടനം എന്നുള്ള പേരും കൊണ്ട് വലിയ സ്ഫോടനം സൃഷ്ടിച്ചിട്ട് ബൈബിളിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന എന്ന സയൻസിൽ പശ്ചാത്തലം ഇല്ലാത്ത ആളുകളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ നോക്കുന്നത്. അപ്പം പറയാത്ത ആദ്യത്തെ കാര്യം, ടോമി സെബാസ്റ്റ്യൻ പറയാത്ത ആദ്യത്തെ കാര്യം ഞാൻ പറയട്ടെ. മഹാസ്ഫോടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിദ്ധാന്തം മാത്രമാണ്. ഇതിനു മുൻപ് ഞാൻ ഓർപ്പിച്ചതുപോലെ ശാസ്ത്രത്തിലുള്ളത് സ്ഥാപിക്കപ്പെടാത്ത ധാരാളം സിദ്ധാന്തങ്ങളും സ്ഥാപിക്കപ്പെട്ട ചില വസ്തുതകളുമാണ്. അത് സ്ഥാപിക്കപ്പെട്ട് കഴിയുമ്പോൾ അതിനെ സാധാരണ ലോ എന്നാണ് പറയുന്നത്. Law of gravitation, second law of thermodynamic, ഇതുപോലെ പല ലോസ് ഉണ്ട്. അത് സ്ഥാപിക്കപ്പെട്ട വസ്തുതകളാണ്, സ്ഥാപിക്കപ്പെട്ട നിയമങ്ങളാണ്. ബാക്കി സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളാണ്. അപ്പം മഹാസ്ഫോടന സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ നമ്പർ വൺ സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തം മാത്രമാണ്. സ്ഥാപിക്കപ്പെടാത്ത ഒരു കാര്യം ഒരിക്കലും തെളിവോ തൊണ്ടിയായിട്ടോ ഉപയോഗിക്കാൻ അനുവാദമില്ല. കാരണം അത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയല്ല. അപ്പൊ അതുകൊണ്ട് ഈ മഹാസ്ഫോടനം കൊണ്ട് വേദപുസ്തകത്തിനെതിരെ വരുന്ന സ്ഫോടനം അത് വെറും ഒരു എംപ്റ്റി സ്ഫോടനമാണെന്നുള്ള കാര്യം ആദ്യമേ ഞാൻ ഓർപ്പിക്കട്ടെ. രണ്ട്, ഈ മഹാസ്ഫോടനം മഹാസ്ഫോടനം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകള് മുപ്പതുകള് നാൽപ്പതുകള് അൻപതുകളിലൊക്കെ ഡെവലപ്പ് ചെയ്തത് അത് വർക്ക് ചെയ്യത്തില്ല, ആ സിദ്ധാന്തത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കത്തില്ല എന്നുള്ളത് മനസ്സിലാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ അറുപതുകൾ തൊട്ട് മഹാസ്ഫോടന സിദ്ധാന്തത്തെ റിജക്റ്റ് ചെയ്ത് അതിന് പകരം മറ്റ് സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മഹാസ്ഫോടന സിദ്ധാന്തത്തെ വെല്ലുവിളിക്കുന്ന എട്ട് പ്രധാനപ്പെട്ട മറ്റ് സിദ്ധാന്തങ്ങളുണ്ട്. അതുകൊണ്ട് ഈ മഹാസ്ഫോടന സിദ്ധാന്തത്തിന്റെ പേരില് ഈ യുക്തിവാദികൾ ഇവിടെ സർക്കസ് കാണിക്കുന്നത് അത് ശാസ്ത്രലോകം തന്നെ റിജക്ട് ചെയ്തതാന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതിന് പകരം എട്ട് മറ്റ് സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എല്ലാം കൂടെ ഒൻപത് സിദ്ധാന്തങ്ങളായി. ഇതിലേതെങ്കിലും ഒരെണ്ണം സ്ഥാപിക്കപ്പെട്ടാൽ അത് പിന്നെ സ്ഥാപിക്കപ്പെട്ട നിയമമായിട്ട് അറിയപ്പെടും. ഇപ്പോഴെല്ലാം സിദ്ധാന്തങ്ങളായിട്ടാണ്. സോ മഹാസ്ഫോടന സിദ്ധാന്തവും അതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന എട്ട് സിദ്ധാന്തം, അങ്ങനെ ഒൻപത് സിദ്ധാന്തങ്ങളുണ്ട്. ഇവ പരസ്പരം മത്സരിക്കുവാണ്, സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇതിലൊന്നും ബൈബിളിലുള്ള സൃഷ്ടി വിവരണം ഉണ്ടല്ലോ, അതിന് എതിരല്ല. ഇനിയും ലേറ്റസ്റ്റ് സയന്റിഫിക് തിയറി ഞാൻ പറയട്ടെ. ഇത് ജസ്റ്റ് ഒരാഴ്ച ആയതേ ഉള്ളൂ ശാസ്ത്രലോകം പുറത്തോട്ട് വിട്ടിട്ട്. ഈ സിദ്ധാന്തത്തിനനുസരിച്ച് മഹാസ്ഫോടന സിദ്ധാന്തം പൂർണ്ണമായിട്ടും തെറ്റാണ്. നാസ സ്പേസിൽ വിട്ടിരിക്കുന്ന ജെയിംസ് വെബ് ടെലിസ്കോപ്പിനെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അതിൻ്റെ ആക്ച്വൽ വർക്കിംഗ് വളരെ കോംപ്ലക്സ് ആണ്, അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. എന്നാൽ അങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ലേറ്റസ്റ്റ് ഈ ജെയിംസ് വെബ് ടെലിസ്കോപ്പിൽ നിന്നുള്ള ലേറ്റസ്റ്റ് കണ്ടുപിടുത്തത്തിനനുസരിച്ച് മഹാസ്ഫോടനമോ അങ്ങനെ പറഞ്ഞ ഒരു കാര്യവും നടന്നിട്ടില്ല. നമ്മൾ ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിലാണ് ജീവിക്കുന്നത്. ഈ ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിൽ ജീവിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ചുറ്റിനും കാണപ്പെടുന്ന പല കാര്യങ്ങൾ അത് വെറും അത് വാസ്തവത്തിലുള്ള പ്രതിഭാസമല്ല, നമുക്കങ്ങനെ തോന്നുന്നതാണ്. അതുകൊണ്ട് ഈ ബിഗ് ബാങ് എന്നുള്ളത് നമുക്ക് തോന്നുന്നതാണ്. നേരെ മറിച്ച് ഭൂമിയിലുള്ളവർ അല്ലെങ്കിൽ സൗരയൂഥത്തിൽ ഉള്ളവർ ഒരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിലാണ് എന്നാണ് ലേറ്റസ്റ്റ് തിയറി. എന്താണ് ഈ ബ്ലാക്ക് ഹോൾ? ഈ നമുക്കറിയാം പദാർത്ഥവും ഊർജവും. പദാർത്ഥം അതിന് വെയിറ്റ് കൂടുന്തോറും കേന്ദ്രത്തിലോട്ടുള്ള ആകർഷണം വർദ്ധിക്കും. അങ്ങനെ വെയിറ്റ് കൂടി കൂടി ആകർഷണം വർദ്ധിച്ച് വർദ്ധിച്ച് ആ ആകർഷണം ആ പദാർത്ഥത്തെ മുഴുവൻ അതിൻ്റെ കേന്ദ്രത്തിലോട്ട് ആകർഷിച്ച് ആകർഷിച്ച് ഭൂമിയേക്കാൾ സഹസ്ര കോടികൾ സൈസിലുള്ള പാർട്ടിക്കിൾസ് അത് അങ്ങനെ അങ്ങനെ കേന്ദ്രത്തിലോട്ട് അട്രാക്റ്റായി റിഡ്യൂസ് ചെയ്ത് ഫൈനലി ചിലപ്പം ഒരു വലിയ ഫുട്ബോളിൻ്റെയോ അല്ലെങ്കിൽ ഈവൻ ഭൂമിയുടെ സൈസ് ആയി മാറും. ഞാൻ ഓർപ്പിക്കട്ടെ, ഭൂമിയേക്കാൾ സഹസ്രകോടി സൈസ് വലുപ്പമുള്ളതാണ് ഭൂമിയുടെ സൈസിലായി മാറുന്നത്. അതാണ് ബ്ലാക്ക് ഹോൾസ്. ഇപ്പം ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ കണ്ടുപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് സിദ്ധാന്തം നമ്മളൊരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിലാണ്, അതുകൊണ്ട് നമ്മൾ റിയൽ ആണെന്ന് ചിന്തിക്കുന്ന പലതും റിയൽ അല്ല. നമ്മൾ പ്രോബബ്ലി ഈ പ്രപഞ്ചത്തിന് കോടാനുകോടി വർഷം അല്ലെ സഹസ്രകോടി വർഷങ്ങൾക്ക് ഏജ് പറയുന്നത് അതെല്ലാം ജസ്റ്റ് ഒരു തോന്നൽ മാത്രമാണ് എന്നാണ് ഈ സിദ്ധാന്തം. എന്തിനാ ഞാൻ ഈ സിദ്ധാന്തം പറഞ്ഞത്? അതിനൊരു കാരണമുണ്ട്. ഈ യുക്തിവാദികൾ വലിയ ബഹളം ഉണ്ടാക്കുന്നു ബിഗ് ബാങ് തിയറി എന്നുള്ള പേരിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും മുപ്പതുകളിലും ഒക്കെ ഡെവലപ്പ് ചെയ്ത ബിഗ് ബാങ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളായപ്പോഴത്തേക്ക് റിജക്ട് ചെയ്യപ്പെട്ടു. അത് ഒന്നിൽ ഇവർ അറിയുന്നില്ല, ഇവരൊന്നും വായിക്കുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടിത് മറച്ചു വെക്കുകയാണ്. മോസ്റ്റ് പ്രോബബ്ലി ഇവരെ ഇവർക്ക് മറുപടി പറയാൻ ഈ ക്രിസ്ത്യൻസിന്റെ മധ്യ ആളില്ലാത്തത് കൊണ്ട് ഇവർ മുന്നോട്ടൊന്നും വായിക്കുന്നില്ല. അവർ അവരുടെ ആ ആ കൂപത്തിൽ സന്തുഷ്ടരായിരിക്കുന്ന കൂപം മണ്ടൂകരാണ്. ബിഗ് ബാങ് തിയറി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ റിജക്റ്റ് ആയിട്ട് അതിന് പകരം അടുത്ത തിയറി വന്നു, അതിന് പകരം അടുത്തത് വന്ന, അങ്ങനെ ഇന്ന് ബിഗ് ബാങ് തുടങ്ങി ലാസ്റ്റ് തിയറി വരെ പ്രധാനപ്പെട്ട തിയറീസ് ഒൻപതായി. അല്ലാതെ മൈനറായിട്ടുള്ള തിയറീസ് വളരെയധികമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ ജെയിംസ് വെബ് ആ ടെലിസ്കോപ്പിന്റെ അടിസ്ഥാനത്തിൽ ലേറ്റസ്റ്റ് തിയറി വന്നിരിക്കുന്നത് നമ്മളൊരു ബ്ലാക്ക് ഹോളിന്റെ ഉള്ളിലാണ്, അല്ലാതെ മഹാസ്ഫോടനം നടന്ന് ഉണ്ടായ അല്ലെങ്കിൽ ഈ ഷേപ്പിലെത്തിയ ഒരു യൂണിവേഴ്സിൽ അല്ല. ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, യുക്തിവാദികളുടെ ക്ലെയിംസ് എല്ലാം അതേപടി വിഴുങ്ങരുത്. നേരെ മറിച്ച് ഇത് ഒരു സ്ഥാപിക്കപ്പെട്ട വസ്തുതയോ എന്ന് ചോദിക്കുന്ന ഒരു പരിചയം ക്രിസ്തീയ വിശ്വാസികൾ തുടങ്ങണം. ഈ ഡിബേറ്റിനൊക്കെ പോയിട്ടുള്ള പല ക്രിസ്ത്യാനികൾ, ഒന്നാമത് അവർ ഡിബേറ്റിന് കോമ്പറ്റന്റ് അല്ല. ഈ ഫിസിക്സിന്റെ ആസ്ട്രോഫിസിക്സിന്റെ ഐഡിയാസിനെ കുറിച്ച് ഡിബേറ്റിന് കോമ്പറ്റന്റ് അല്ല. രണ്ടാമത്തെ കാര്യം, ഇവരാരും ഇത് ഒരു വസ്തുതയോ എന്ന് ചോദിക്കുന്നില്ല. ഇതൊരു ബിഗ് ബാങ് തിയറി ഒരു ശാസ്ത്ര വസ്തുതയല്ല, സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തം മാത്രമാണ്. അറുപതുകളിൽ അത് റിജക്റ്റ് ചെയ്ത് പിന്നെ എട്ട് സിദ്ധാന്തങ്ങളുടെ ശാസ്ത്രം കൊണ്ടുവന്നു. കഴിഞ്ഞതിന് മുൻപിലത്തെ ആഴ്ച ഒൻപതാമത്തെ സിദ്ധാന്തം കൊണ്ടുവന്നു. ഇതൊന്നും സ്ഥാപിക്കപ്പെട്ട വസ്തുതയല്ല. അതുകൊണ്ട് പ്രപഞ്ചം ഇന്ന് ഏത് രൂപത്തിലാണ് അതിനെക്കുറിച്ചുള്ള ഈ സിദ്ധാന്തങ്ങൾ ഒന്നും ഉത്പത്തി പറയുന്നതിന് എതിരല്ല. രണ്ട്, ഈ സിദ്ധാന്തങ്ങളൊന്നും പ്രപഞ്ച ഉൽപ്പത്തിയെക്കുറിച്ച് പ്രപഞ്ചോൽപ്പത്തിയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഉത്പത്തിയിൽ പറഞ്ഞിരിക്കുന്ന പ്രപഞ്ചോൽപ്പത്തിയെക്കുറിച്ചാണ്. അതുകൊണ്ട് ഈ ബിഗ് ബാങ്കിന്റെ പേരിൽ വലിയ ബഹളം ഉണ്ടാക്കുന്നതൊക്കെ അത് ബഹളം മാത്രമാണ്. ഇത് ഗ്രീക്ക് കാലത്ത് തുടങ്ങിയതാണ്. സോഫിസ്ട്രി എന്ന് പറയും. വലിയ വാചക കസർത്ത് കാണിച്ച് മുൻപിലിരിക്കുന്ന ആളിന്റെ മുൻപിൽ വലിയൊരു പിക്ചർ വെക്കുക, എന്നാൽ ആ വാചകമല്ലാതെ അവിടെ വേറെ ഒന്നുമില്ല, വസ്തുതയൊന്നുമില്ല. ബിഗ് ബാങ് ഒരു സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തം മാത്രമായിരുന്നു. അറുപതുകളിൽ അത് റിജക്റ്റ് ചെയ്തു. അതിന് പകരം എട്ട് വേറെ സിദ്ധാന്തങ്ങൾ വന്നു കഴിഞ്ഞു. ഇവ പരസ്പരം മത്സരി മത്സരിക്കുകയാണ്. ഇതിലൊന്നും ഒരു വസ്തുതയായിട്ട് ശാസ്ത്രലോകം അംഗീകരിച്ചിട്ടില്ല. ഇപ്പൊ ഒൻപതാമത്തെ അല്ലെ പത്താമത്തേത് തിയറീസ് കൂടെ വന്നു. ഇതൊന്നും ശാസ്ത്രം ഫൈനലായിട്ട് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ശാസ്ത്രം ഈ പ്രപഞ്ചത്തിന്റെ ഉത്പത്തിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അതൊന്നും അത് ബിഗ് ബാങ്ങിൽ പെടുന്നില്ല. ഉത്പത്തിയെക്കുറിച്ച് ശാസ്ത്രത്തിന് വളരെ മിനിമമേ പറയാനുള്ളൂ. അത് കഴിഞ്ഞ് പറയുന്ന കാര്യങ്ങൾ, ആ ഉത്പത്തിയെക്കുറിച്ച് പറയുന്ന ഒന്നും ബൈബിളിന് എതിരല്ല. പിന്നെ ഉത്പത്തി കഴിഞ്ഞ് പ്രപഞ്ചം ഇന്നത്തെ ഈ ഷേപ്പിലെത്തുന്നതിനെ കുറിച്ച് ബിഗ് ബാങ് തുടങ്ങി ഈ ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് ഇതൊന്നും ബൈബിളിനെതിരെയല്ല എന്ന് മാത്രമല്ല, ഇതെല്ലാം സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങൾ മാത്രം. ആദ്യം അത് സ്ഥാപിക്കപ്പെടട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. യാ പ്ലീസ് റിമെമ്പർ, സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തം സ്ഥാപിക്കപ്പെടാത്തതാണ്. അതുകൊണ്ട് അത് ഒരു രീതിയിലുള്ള ആർഗ്യുമെന്റിന് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ടല്ലേ ബിഗ് ബാങ്കിന് പകരം ഇപ്പോൾ ഒൻപത് ബിഗ് ബാങ്കുമായിട്ട് മത്സരിക്കുന്ന തിയറീസ് വന്നു കഴിഞ്ഞിരിക്കുന്നത്. ഈ വിഷയങ്ങൾ ദൈവജനം മനസ്സിലാക്കണം. ഇത് സത്യമോ, ഇതാണോ സത്യം, ഇത് സ്ഥാപിക്കപ്പെടാത്ത വസ്തുതയോ എന്ന് ചോദിക്കാൻ ദൈവജനം ഓർക്കണം, ചോദിക്കണം എന്ന് മനസ്സിലാക്കണം, ബോൾഡായിട്ട് ചോദിക്കണം. ബിഗ് ബാങ്ങിനെ കുറിച്ച് ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും ബിഗ് ബാംഗ് തിയറി, മഹാസ്ഫോടന സിദ്ധാന്തം എന്നുള്ള പേര് കേട്ടാ അറിയാമല്ലോ അതൊരു സിദ്ധാന്തമാണ്. മിത്രങ്ങളോടൊരു പ്രത്യേക അപേക്ഷ, ഇങ്ങനെയുള്ള വീഡിയോസ് പ്രസന്റ് ചെയ്യാൻ വളരെയധികം വർക്ക് ചെയ്തേ പറ്റൂ. ചിലപ്പം ആഴ്ചകൾ ഈ വിഷയത്തെക്കുറിച്ച് ലേറ്റസ്റ്റ് കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് വായിച്ചു കഴിയുമ്പോഴാണ് ഒരു സബ്സ്റ്റാൻഷ്യൽ ആർട്ടിക്കിൾ കിട്ടുന്നത്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചതുപോലെ ഇത് വളരെയധികം അധ്വാനമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോയെ ഒന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. രണ്ട്, ഈ വീഡിയോയുടെ താഴെ ഷെയർ ചെയ്യുന്ന ബട്ടണുണ്ട്, അതുപയോഗിച്ച് ഇത് ഷെയർ ചെയ്യണം. കാരണം ഈ വിഷയത്തിൽ ഇഗ്നറൻസ് അല്ലെ അറിവില്ലായ്മ ക്രിസ്തീയ ലോകത്തിൽ വളരെയധികമാണ്. അതിനെയാണ് ഈ യുക്തിവാദികൾ വാചക കസർത്തിൽ കൂടെ ചൂഷണം ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടണും ബെൽ ഐക്കണും പ്രസ് ചെയ്യണം. അതാണ് ലേറ്റസ്റ്റ് പ്രോട്ടോകോൾ. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഒരു വാല്യബിൾ വീഡിയോ പോലും മിസ് ചെയ്യരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.